Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
Auto and Light Motors Drivers Union C I T U Chavakkad area കുടുംബസംഗമം നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. Union area president K K Mubarak അധ്യക്ഷനായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ വിജയത്തിനുവേണ്ടി മുഴുവൻ തൊഴിലാളി കുടുംബങ്ങളും രംഗത്തിറങ്ങുവാൻ യോഗം തീരുമാനിച്ചു. C I T U Chavakkad area secretary A S Manoj, president K M Ali, P S Ashokan എന്നിവർ സംസാരിച്ചു. ടി എസ് ദാസൻ സ്വാഗതവും വി പി അബു നന്ദിയും പറഞ്ഞു.
എന്നുള്ളതിന്റെ തെളിവാണ്. എന്താണ് ഈ കെജ്രിവാൾ ചെയ്ത തെറ്റ് എന്ന് കൃത്യമായി പറയാൻ ഇ ഡിക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഇ ഡി എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മദ്യനയത്തിൽ അഴിമതിയാണ് പറയുന്നത്. ഒരു റെഡ്ഡിയാണ് അതിലെ മുഖ്യപ്രതി. ആ മുഖ്യപ്രതിയെ മാപ്പുസാക്ഷിയാക്കി അയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ പ്രതിയാക്കിയത്. റെഡ്ഡി പുറത്തും കെജ്രിവാൾ അകത്തും. ഇതെന്ത് നീതിയാണ്? ആ അനീതിയാണ് ഈ രാജ്യം കാണുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.